കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ടായിരുന്നു എന്ന് എന്തെങ്കിലും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു?
പണ്ട് കൊണ്ടിപ്പോൾ വായിച്ചത് 2013 തന്നെ ഈ 2013 തന്നെ ബലക്ഷയം ഉണ്ടെന്നുള്ള റിപ്പോർട്ടുള്ളതിനെ തുടർന്നാണ് 2016 അധികാരത്തിൽ വന്ന പിണറായി ഗവൺമെന്റാണ് ഇതിനു വേണ്ടി ഫണ്ട് വെച്ച് പണി ആരംഭിച്ചത്.
2013 മുതലുള്ളതാണ്, 12-13 മുതൽ
പക്ഷേ ഇത്
അതിന് മുമ്പത്തെ ഗവൺമെന്റ് ആരും ഒന്നും ചെയ്തിരുന്നില്ല.
സംഭവം ശരിയാണ്, ഈ കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഉപയോഗശൂന്യമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് പൊതുജനം അറിയാതെ എങ്ങനെ അതിനകത്ത് കയറുന്നു? അതിൽ വീഴ്ചയില്ലേ? അപ്പോ
അപ്പോൾ അവിടെ അത് ഇവിടെ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ ഉണ്ടായിരുന്ന അധികൃതർ അപ്പം ഞങ്ങളോട് പറഞ്ഞത് ഇത് ക്ലോസ് ചെയ്തിരുന്നതാണ് ആ ബാത്റൂം.
അതായത് ഈ മൂന്നാമത്തെ നില,
പക്ഷെ ആളുകൾ പറയുന്നത് അവിടെ അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നാണ്.
പിന്നെ അല്ല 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 കേക്ക്, ഞങ്ങൾ മനസ്സിലാക്കി അവർ പറഞ്ഞതാണ്. ഇനി അങ്ങനെ അല്ല എന്നുള്ളതെങ്കിൽ അത് പരിശോധിക്കുന്നതാണ് മിനിസ്റ്റർ പറഞ്ഞത്.
ഈ പൊളിഞ്ഞു വീണ ഭാഗത്തിന് മാത്രമാണോ ബലക്ഷയം ഉണ്ടായിരുന്നുള്ള റിപ്പോർട്ടുള്ളത്, അതോ ആ മുഴുവൻ കെട്ടിട സംവിധാനത്തിന്?
കെട്ടിടത്തിന്റെ പല ഭാഗങ്ങൾക്കും ബലക്ഷയം ഉണ്ടെന്ന് തന്നെയാണ് ഇവിടെ റിപ്പോർട്ട് 2013. അതുകൊണ്ടാണ് പുതുക്കി പണിയാൻ തീരുമാനിച്ചത്.
30-ാം തീയതി ചേർന്ന യോഗത്തിലെ തീരുമാനം നടപ്പാക്കിയോ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമോ ഈ അന്വേഷണം?
അല്ല, എല്ലാ കാര്യവും പരിശോധിക്കാൻ ഇപ്പം ബന്ധപ്പെട്ട മിനിസ്റ്റർ തന്നെ അധികാരിയായി പറഞ്ഞു, കളക്ടറെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ള കാര്യം. അത് പരിശോധിച്ച് റിപ്പോർട്ട് വരട്ടെ, വന്നു കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ എടുക്കാം.
പക്ഷേ മരിച്ച കുടുംബത്തിന് എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം അങ്ങനെ എന്തെങ്കിലും സർക്കാർ തീരുമാനം എടുത്തിട്ടുണ്ടോ?
അത് നമ്മൾ പരിശോധിക്കും.
അത് ക്യാബിനറ്റാണ്.
അത് നടപടി സ്വാഭാവികമായ നടപടികളുണ്ടാവും.
ഡിസ്ചാർജ് ഇഷ്യൂ, അതായത് ഡിസ്ചാർജ് ചെയ്യാൻ രോഗികളോട് പറഞ്ഞത് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് അവർ ചികിത്സിക്കുന്ന ഡോക്ടർമാർ, അതായത് 10-ാം വാർഡിലെ ന്യൂറോയിലുണ്ടായിരുന്ന രോഗികളോടാണ് ഡിസ്ചാർജ് വാങ്ങിയപ്പോൾ ലക്ഷദ്വീപിൽ നിന്നുള്ള ആളുകളുണ്ട്, അടുത്ത ആഴ്ച ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത ആളുകളുണ്ട്, ഇവരോട് ഡിസ്ചാർജ് വാങ്ങിയപ്പോൾ ഇവിടെ ഓപ്പറേഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്.
അങ്ങനെ എന്തൊരു
അല്ല, ഡിസ്ചാർജ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അതാരെങ്കിലും
അതേ സൂപ്രണ്ട് തന്നെ പറയുന്നു.
സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ തന്നെ പറയുന്നുണ്ട്.
ഞങ്ങളെല്ലാ ഹോസ്പിറ്റലിലെ ARMO, deputy superintendent എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം തന്നെ പറഞ്ഞിരുന്നു, പേഷ്യൻസിനെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ആദ്യം മാറ്റുക, അത് കഴിഞ്ഞിട്ട് അവരെ സമാധാനമായിട്ടിരിക്കുക. ഡിസ്ചാർജുകൾ ഒരു പേഷ്യനെ പോലും ആവശ്യമില്ലാതെ ഡിസ്ചാർജ് ചെയ്യരുത്. ഡിസ്ചാർജിന് ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്ന പേഷ്യൻറ്റിന് പോകുന്നെങ്കിൽ അവർക്ക് നേരത്തെ കാർഡ് കൊടുത്തു വിടുക, അത് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ.
പക്ഷെ അവർ പറയുന്നത് അങ്ങനെയല്ല,
അല്ലാതെ
പക്ഷെ അവര് ഈ അടുത്ത ആഴ്ച ഓപ്പറേഷനുള്ള ആളുകളോടാണ്,
അവരങ്ങനെയല്ല പറയുന്നത്. അവരോട് പോയിക്കോളാൻ പറഞ്ഞു.
രോഗികളൊക്കെ
ലക്ഷദ്വീപിൽ ഉൾപ്പെടെയുള്ള
അടുത്ത ആഴ്ച ഓപ്പറേഷനുള്ള
ഓരോ
ആളുകളുണ്ട്,
അല്ല എന്തായാലും നമ്മളുടെ സൈഡ് അല്ല, ഞാൻ പറഞ്ഞോട്ടെ,
ആളുകളോടാണ് ഡിസ്ചാർജ് വാങ്ങി പൊക്കോളാൻ പറയുന്നത്. ഓപ്പറേഷൻ ഇവിടെ ഇല്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞതാണ്. നമ്മളത് ഡോക്ടർ നമ്മൾ കേൾപ്പിച്ച
കള്ളത്തരം കാര്യമില്ലല്ലോ.
ഇല്ല, ഇതിലിപ്പം എനിക്കും കള്ളത്തരം പറയേണ്ട കാര്യമില്ല. ഇതായിരുന്നു നമ്മളെ ഹോസ്പിറ്റൽ ലെവലിൽ നമ്മൾ ഇതായിരുന്നു തീരുമാനിച്ചതും ഓർഡർ ചെയ്ത് കൊടുത്തും.
അവർക്ക് കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ.
ഇനി ഓരോ ഇൻഡിവിജ്വൽ യൂണിറ്റ് നിലവാരത്തിൽ അവരാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാവുന്നതാണ്. അങ്ങനെ ആരെയും നിർബന്ധിച്ച് വിടേണ്ട കാര്യമില്ല. നമ്മൾ ഓൾട്ടർനേറ്റ്
ഡോക്ടർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഡോക്ടർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി, ഈ
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാകും.
ആ
കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞു നേരത്തെ മിനിസ്റ്റർ തന്നെ പറഞ്ഞു.
അതെ അതെ
അവിടെ എന്തെങ്കിലും നമ്മൾ മുന്നറിയിപ്പ് സംവിധാനമോ അല്ലെങ്കിൽ അവിടെ ആളുകളെ പോകുന്ന വിലക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കാരണം നിരന്തരമായിട്ട് അവിടെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ 11-ാം വാർഡ് 14-ാം വാർഡ് ഈ അതിനോട് ചേർന്നിട്ടായിരുന്നു ഈ ടോയ്ലറ്റ് ബ്ലോക്ക്. ഇതൊരു സെപ്പറേറ്റ് ഇതായിട്ട്. അപ്പോൾ ഈ ടോയ്ലറ്റ് ബ്ലോക്കിന് പകരം വാർഡിൻ്റെ അകത്ത് തന്നെ ഇപ്പം നമുക്ക് പുതിയൊരു ബ്ലോക്ക് പണിയുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു സാമ്പത്തിക നഷ്ടം കണക്കാക്കാതെ വാർഡിൻ്റെ അകത്ത് തന്നെ നമ്മൾ ടോയ്ലറ്റ് ബ്ലോക്കുകൾ കൺസ്ട്രക്ട് ചെയ്ത് അവിടെ പോകാവുള്ളൂ. ഇത് അടച്ചിട്ടിരുന്നു. ഇത് വെറുതെ സ്റ്റോർ റൂം പോലെ അവർ സ്റ്റാഫ് വെക്കാൻ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഉപയോഗിക്കരുത്. അതായത് ഹെഡ് നേഴ്സിൻ്റെ ചുമതലയാണ്, അത് ഉപയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത്. നമ്മൾ പറഞ്ഞിരുന്ന ഇൻസ്ട്രക്ഷൻ കൊടുത്തിരുന്നതാണ്. പിന്നെ ഏറ്റവും മുകളിലത്തെ 10-ാം വാർഡിൻ്റെ ഒരു സൈഡിലെ ഒരു ടോയ്ലറ്റ് ഇതിലേക്ക് തള്ളി നിൽക്കുന്നതാണ്. അത് ആകസ്മികമായിട്ട് തുറന്നിട്ടതാണ്. എന്താണെന്നുള്ളത് ഇനിയും വിശദമായിട്ട് പരിശോധിച്ചാലേ നമുക്കറിയുള്ളൂ. ഇപ്പം നമുക്ക് എല്ലാ ഏരിയയിലും എന്നും നമുക്ക് ഓടിയെത്താൻ പറ്റില്ല. ഏതെങ്കിലും ഏരിയയിൽ അതിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ നമ്മളൊന്നുകൂടെ പരിശോധിച്ച് നോക്കാം.
സാറേ, നമ്മുടെ ഈ
അതെ,
അടച്ചിട്ട കെട്ടിടത്തിൽ എങ്ങനെയാണ് ആള് കയറുന്നത്?
റോഡിലൊക്കെ അപകടം ഉണ്ടാകുമ്പോൾ ഒരു ബോർഡ് സ്ഥാപിക്കും.
കാരണം അടച്ചിട്ട
ആ
അതുപോലെ ഒരു ബോർഡ് പോലും അവിടെ നമ്മളൊന്നും കണ്ടില്ല.
ടോയ്ലറ്റ് കോംപ്ലക്സ് എങ്ങനെയാണ് ആ വഴി ഉപയോഗിക്കുന്നത്? നമ്മളവിടെ ഒരു സൈൻ ബോർഡ് ഒന്നുമില്ല. കാരണം ഇത്രയും അപകടാവസ്ഥയുള്ള കെട്ടിടമാണ്, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ടുള്ളതാണ്. അവിടെ പോകുന്ന ഒരു തരത്തിലും ആരും വിലക്കിയിട്ടില്ലെന്നാണ് ആളുകൾ പറയുന്നത്. അത് നിരന്തരം അവിടെ ഉപയോഗിക്കുന്നുണ്ട്, ബൈസ്റ്റാൻഡേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇത്രയും കാലമായിട്ട്
അല്ല, ഇത് നമ്മൾ ഈ താഴത്തെ രണ്ടെണ്ണം ഡെഫിനറ്റ്ലി 100% അടച്ചിട്ടിട്ട് അത് ഉപയോഗിക്കാൻ പറഞ്ഞു, ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിരുന്നതാണ്. മുകളിലത്തേതിൻ്റെ കാര്യത്തിൽ ഞാൻ ഒന്നും കൂടി അത് വിശദമായിട്ട് ചോദിക്കാം, അത് എന്താണത് ഉപയോഗിച്ചിരുന്നതെന്നുള്ളത്.
ഏതെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ ആ കാര്യത്തിൽ?
ഇപ്പോൾ താഴെ
കാരണം ഇത് സ്വാഭാവികമായിട്ടും ഇത് നിയന്ത്രിക്കുന്നതിലുള്ള വീഴ്ച വന്നിട്ടുണ്ടോ?
ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച വന്നിട്ടുണ്ടോ? നിർദ്ദേശം നൽകിയത് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ?
അതായത് ഡോക്ടർ തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു 2 നിലയിൽ പ്രവർത്തിക്കുന്നില്ല, മൂന്നാമത്തെ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്, 10-ാം വാർഡിനോട് ചേർന്നിട്ടുള്ള ടോയ്ലറ്റ് പ്രവർത്തിക്കുന്നത് രാവിലെ ഡോക്ടർ പറഞ്ഞതാണ് ആ കാര്യങ്ങൾ.
എന്തോ
അപ്പൊ ആ കാര്യങ്ങൾ ഒന്നും കൂടി പരിശോധിക്കട്ടെ എന്നാണ് പോയിട്ട് ഡോക്ടർ പറഞ്ഞത്.
അത്
ഡോക്ടർ പറഞ്ഞാണ് അവിടെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്.
നോക്കട്ടെ. മൂന്നാമത്തെ നിലയിലെ അത് നമ്മൾ അതിൻ്റെ ഒരു ടോയ്ലറ്റേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഇതായിട്ട് നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ നിന്ന് എനിക്ക് ഓർത്ത് പറയാൻ പറ്റുന്നില്ല. അവിടെ വിശദമായിട്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം. അതിൽ
ഈ ഡിസ്ചാർജ് വാങ്ങാൻ പറഞ്ഞിട്ടുള്ള വിഷയത്തിൽ നടപടി ഉണ്ടാവും ഈ രോഗികളോട്?
തീർച്ചയായിട്ടും ആരെങ്കിലും നിർബന്ധമായിട്ട് ഒരു ഡിസ്ചാർജ് ഉണ്ടാകില്ല. അതിപ്പോൾ തന്നെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിയും. അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നടപടി ഉണ്ടാകും. അത് അവർ ആരെയും നിർബന്ധപൂർവ്വം ഡിസ്ചാർജ് ചെയ്ത് വിടുന്നില്ല. പുതിയ വാർഡുകളെല്ലാം ഇപ്പുറത്ത് സജ്ജമാകുകയാണ്. ആൾക്കാരെ എത്രയും വേഗം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അത് നമുക്ക് അവൈലബിൾ ഫർണിച്ചറും ഇപ്പം നമുക്ക് കുറേ ഫർണിച്ചർ കിട്ടാനുള്ളതെല്ലാം ഇപ്പോൾ നമ്മളെ മറ്റുള്ള പണ്ട് കോവിഡിന് ഉപയോഗിച്ചിരുന്ന സ്ഥലങ്ങളിലൊക്കെയുള്ള ഫർണിച്ചറുകളോ അങ്ങനെയുള്ളതൊക്കെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി നിർദ്ദേശം തന്നിട്ടുണ്ട്. അതെല്ലാം ഷിഫ്റ്റ് ചെയ്ത് രാത്രിയിൽ തന്നെ ഇന്ന് സന്നദ്ധ പ്രവർത്തകരുണ്ട്, കോൺട്രാക്റ്റഡ് ആൾക്കാരുണ്ട്, നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളുണ്ട്, ഈവൻ റിട്ടയറായ ആൾക്കാരുണ്ട്, എല്ലാവരെയും മൊബിലൈസ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് ഇത് എത്രയും വേഗം ആ രോഗികളെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുവാനും ഇന്ന് രാത്രിയിൽ അവരവരുടെ ഭയത്തോടു കൂടി നിൽക്കാതെ അവരെ കംഫർട്ടബിളായിട്ട് ഇങ്ങനെ മാറ്റാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട്. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നത്. അതായത് 24 hours ഞങ്ങളിവിടെ ഉണ്ടായിരിക്കും. We will do the best.
Yes.